Caspit Mogral.
Cameraman ഇനി വിട്ടല്ല വന്നത്. എന്തിനാ പല വാക്ക് നിക്കണ?
ബയ്യർക്കാണ്ട് ആട്ട്നർക്കാവാണ് ആട്ട്നർക്കാവാണ്.
Eid Mubarak മുസ്തു.
നമ്മളാ വീഡിയോ എടുക്ക്, ഫോട്ടോ എടുക്കാലോ.
ഈദായിട്ട് എനിക്ക് പറയാനുള്ളത്
ശാന്തിയുടെയും സമാധാനത്തിന്റെ ഈദാശംസകൾ.
എല്ലാവർക്കും ഈദ് മുബാറക്. ഇപ്പൊ എന്തായാലും പള്ളി കഴിഞ്ഞിട്ട് കഴിഞ്ഞ് ഫോട്ടോ എടുക്കല പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പൊ സിംഗിൾ ആയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. Single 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 percent times ആണ്. ഫോട്ടോ ആണല്ലോ മുഖ്യം ഗൈസ്. കാര്യമായ പിക്കാരുന്നുണ്ട് കേട്ടോ. കാര്യമായത് ഓൺ എഡിറ്റിംഗ്.
കറക്റ്റ് ഇതാ ഒമ്പതേ കാലിന് ഒമ്പതേ കാലിന് ചെമ്മനാട് ഇന്റർനെറ്റ് ബ്രേക്കിംഗ് സാധനം.
യോ മോനെ, കാര്യമായത് പക്ഷെ സർപ്രൈസ് ആണ്, ഞമ്മ കാണിക്കുന്നില്ല.
അല്ല സിനു, നീ കണ്ണി മീന്.
സാറില്ല, ഞാൻ സാറില്ല.
സിമ്മ് ടെസ്റ്റഡ് ആൻഡ് ഇതെല്ലാം ആക്കിയിട്ട്.
പുതിയ ആപ്പിൾ തന്നെടാ, അത് പുതിയ ആപ്പിളടാ, സത്യം പറയല, അത് പുതിയ ആപ്പിളാ.
മറ്റേതാക്കായു ഞാൻ
ചിരിക്കുന്ന ചിരിച്ചിട്ടായില്ല, ചിരിയില്ല.
ആർക്ക്? നീ ഇപ്പൊ പെട്ടെന്ന് നീ പണിയെടുക്കുന്ന ഉസാറില്ല മച്ചോ.
എസ്തെറ്റിക്കിൽ മുദ്ദാക്കിറേ.
കാര്യമേതാണോ?
ഇസ്മുന്റെ തലയെല്ലാം ബ്ലർ ആയില്ലോ.
അങ്ങനെ
നല്ല പാട്ട് വേണം, നല്ല പാട്ട് വേണം ഇടുമ്പോ.
മറ്റേ അതില്ലടാ,
പൂത്തിരി പൂത്തിരി
എന്തായാലും വേണം, നല്ല പാട്ട് വേണം. നല്ല പാട്ടില്ലാതെ എടുക്കല.
പൂത്തിരി ഇട്ടോക്കിയാ.
അറുപത്
പൂത്തിരി വാസായിക്കോട്ടെ.
അങ്ങനെ ഫോട്ടോ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ പൊരുക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ പൊരുക്ക് വന്നിട്ട് ഇനിയിപ്പോ എന്തിനാ അടുത്ത പരിപാടി എന്ന് വെച്ചാല് പങ്ങളടുത്തേക്കെല്ലാം വിടണം. എന്തായാലും പിന്നെ കുറച്ച് പെൻഡിങ് പോരണ്ട്. സെമ്മോ പെരുന്നാൾക്ക് അധികം പോകുന്ന പോരെ പങ്ങളാട് അങ്ങോട്ടേക്കെല്ലാം ഇപ്പൊ ഒന്ന് വിടണം. അത് കഴിഞ്ഞിട്ട് വേണം ഉമ്മാന്റെ നല്ലൊരു ബിരിയാണി. ആ ബിരിയാണി അടിക്കാനുണ്ട്. ആ ബിരിയാണി അടിച്ചിട്ട് അവളെ രക്ഷ ഓൾറെഡി ഒരു പായസം കൂടി കഴിഞ്ഞ് പിന്നെ അടുത്തത് ബിരിയാണി കഴിക്കാനുണ്ട്. എന്നിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഓ ഒന്നും പെടും കണ്ടില്ല, ചങ്ങായിമാരൊക്കെ കൂടിയിട്ടുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് പള്ളിയിൽ നിസ്കരിക്കുന്ന നല്ല പരിപാടിയെല്ലാം കഴിഞ്ഞ് ഏകദേശം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയി. നോക്കണേ ഇപ്പൊ എന്തോ അടുത്ത next plan next plan on.